തകർക്കാൻ ശ്രമിക്കുന്ന ഇവരുടെ ഈ ശ്രമത്തിനെതിരെ ആരും സംസാരിക്കരുത്. ഇവരിപ്പോൾ കലാലയങ്ങൾ ലക്ഷ്യമാക്കി ഇറങ്ങിയിരിക്കുന്നു. ഇവരുടെ ലക്ഷ്യമെന്താ? കലാലയങ്ങളിലൂടെ യുവതലമുറയെ ഇസ്ലാമിക തീവ്രവാദത്തിലേക്ക് അടുപ്പിക്കുക, പെൺചിലന്തികളായി. ആ മുസ്ലിം കുട്ടികളെ മുസ്ലിം മുറിയന്മാർക്ക് പ്രണയിക്കാനും അവരുടെ ലൈംഗിക കഴപ്പ് തീർക്കാനുമൊക്കെയുള്ള ഉപകരണങ്ങളാക്കി കൊടുക്കുക. അത് കഴിഞ്ഞ് ആ പെണ്ണ് ആ പയ്യനെ വിവാഹം കഴിക്കാൻ നിർബന്ധിതയാകും. അത് കഴിഞ്ഞാൽ തട്ടിക്കളിക്കാൻ ഒരു പന്ത് പോലെയാക്കി മാറ്റി കൊടുക്കുക. ആ രൂപത്തിലേക്ക് നമ്മുടെ നാട് അധപ്പതിച്ചിട്ടുണ്ട്. നമ്മൾ മുമ്പ് കേട്ടിട്ടുണ്ടല്ലോ ഒരു പെണ്ണിന്റെ പ്രസംഗം എന്താണ്? ഇസ്ലാമോഫോബിയ. ഇപ്പോ ഈ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളുടെ ധൈര്യവും ഏത് വിഷയത്തിലുമുള്ള അറിവും മികവുമൊക്കെ ഏകദേശം നമുക്ക് മനസ്സിലാകും. ഏത് വിഷയത്തിലാണ് അവർക്ക് താല്പര്യമെന്നും. അവർക്ക് കുറച്ച് സിനിമകള്, അതല്ലെങ്കിൽ കുറച്ച് ഫാഷൻ, ട്വിറ്റർ, ഇൻസ്റ്റഗ്രാം പോലെയുള്ള മീഡിയകളിൽ അവർക്ക് കുറച്ച് ഫോട്ടോസൊക്കെ ഒന്നിടണം. അവർക്ക് ആ രൂപത്തിലൊക്കെ ഒന്ന് കഴിവും മികവും ഒക്കെ തെളിയിച്ച് മറ്റുള്ളവർ സുന്ദരികളാണ് എന്ന് പറയണം. കുറച്ചൊന്ന് ഒരുങ്ങണം, കുറച്ച് മേക്കപ്പ് സാധനങ്ങൾ ഉപയോഗിക്കണം, പിന്നെ സോഷ്യൽ മീഡിയയിൽ കുറച്ച് ഫോളോവേഴ്സിനെ ഉണ്ടാക്കണം എന്നതൊക്കെയുള്ളൂ എന്നാണ് നമ്മൾ ധരിച്ചിരിക്കുന്നത്. പക്ഷെ അല്ല, ഈ മക്കനെ ഇട്ട് കൊടും ഭീകരവാദവും തീവ്രവാദവും പ്രചരിപ്പിക്കുന്ന പെൺകുട്ടികളെ സൃഷ്ടിച്ചെടുക്കാൻ ഇവർക്ക് സാധിച്ചിട്ടുണ്ട്. അതിലൊരു പെൺകുട്ടിയാണ് മുസ്ഖാൻ ഖാൻ. മുസ്കാൻ ഖാനെ നമ്മൾ ആരും മറന്നിട്ടില്ലല്ലോ, മറക്കരുത്. പഠിച്ച് നല്ല ജോലി വാങ്ങി മാതാപിതാക്കളെ സംരക്ഷിക്കണം. വൃദ്ധ മാതാപിതാക്കളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കണം ഞാൻ എന്നിലൂടെ. പഠിക്കാൻ മിടുക്കിയായിരുന്ന ഒരു മോഡേൺ ആയിട്ടുള്ള വസ്ത്രം ധരിക്കുന്ന, മാറുന്ന കാലഘട്ടത്തിനനുസൃതമായി മാറ്റത്തിരുത്തലുകളിലൂടെ ഒരാധുനിക മനുഷ്യനായി മുന്നോട്ട് പോകാൻ ആഗ്രഹിച്ച ഒരു പെൺകുട്ടി. ഈ മതഭീകരർ ആ പെൺകുട്ടിയെ അവരുടെ വലയിൽ വീഴ്ത്തി തട്ടമിട്ട ഏത് സമയവും പൊട്ടിത്തെറിക്കാൻ മുട്ടി നിൽക്കുന്ന ഒരു പെണ്ണാക്കി ഈ പോപ്പുലർ ഫ്രണ്ട് ഭീകരർ ആ പെൺകുട്ടിയെ മാറ്റിയെടുത്തു. എന്നിട്ട് ആ പെണ്ണ് അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് അന്നുവരെ പർദ്ദയും മക്കനയും ധരിച്ചിട്ടില്ലാത്ത, അന്നുവരെ മുഖം മറയ്ക്കുന്ന നിക്കാബ് എന്ന വസ്ത്രം ധരിച്ചിട്ടില്ലാത്ത ആ 18-കാരി ഇവർക്കു വേണ്ടി അത് ധരിച്ച് കോളേജിലേക്ക് ഇറങ്ങുന്നു. കർണാടകയിൽ ആ ഹിജാബ് സംഭവമൊക്കെ നടന്നല്ലോ PU കോളേജിലൊക്കെ.
എന്റെ ഹിജാബ് എന്റെ ചോയ്സ് ആണ്, എനിക്ക് ഹിജാബ് ധരിക്കണം എന്ന് പറഞ്ഞ് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് മാധ്യമങ്ങളിൽ, അതുപോലെ ഇന്റർനാഷണൽ മാധ്യമങ്ങളിൽ അടക്കം ഈ പെൺകുട്ടി വൈറലായി. അൽ ഖ്വയ്ദയുടെ നേതാവ് വിളിച്ചിട്ട് നിനക്ക് എവിടെ വരെ പഠിക്കണോ അതുവരെ പഠിച്ചോ, നിനക്ക് എന്താണ് വേണ്ടത് അത് ഞങ്ങൾ നൽകാം, നിന്നെ ഞങ്ങൾ ഇങ്ങ് എടുക്കുവാണ് എന്ന് പറഞ്ഞ് രംഗത്ത് വന്നു. ഒടുവിൽ അൽ ഖ്വയ്ദ എന്ന് പറയുന്ന തീവ്രവാദ സംഘടനയുടെ നേതാവും ഈ പെണ്ണും തമ്മിൽ എന്താണ് ബന്ധം എന്ന് NIAക്ക് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. വീട് വളഞ്ഞു NIA. ഒടുവില് ആ പെൺകുട്ടിയുടെ പിതാവ് വന്നു പറഞ്ഞു, ഞങ്ങൾ നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരതത്തില് ഒരു രൂപത്തിലും മതത്തിന്റെ പേരിലോ ജാതിയുടെ പേരിലോ മതത്തിന്റെ പേരിൽ വർണ്ണത്തിന്റെ പേരിൽ സംഘടനയുടെ പേരിൽ ഒന്നും ഞങ്ങൾ ബുദ്ധിമുട്ടുന്നില്ല. നിങ്ങളായിട്ട് നമ്മളെ ബുദ്ധിമുട്ടിപ്പിക്കാതിരുന്നാൽ മതി, ഞങ്ങൾക്ക് നിങ്ങളുടെ ഒരു സഹായവും വേണ്ട, ഞങ്ങളെ വെറുതെ വിടണം എന്ന് വന്നു പറഞ്ഞു. ആരാണതിന് പിന്നിൽ പ്രവർത്തിച്ചത്? ഒടുവില് അവരാ നാട്ടിൽ തന്നെ ഒറ്റപ്പെട്ടു. നിങ്ങൾ ഗൂഗിളിൽ നോക്ക്, കിട്ടും നിങ്ങൾക്ക്. കുടുംബത്തിൽ ഒരാളും അവരോട് മിണ്ടാതെയായി. കാരണം എന്താ? അൽ ഖ്വയ്ദയുടെ നേതാവിന്റെ നേരിട്ടുള്ള വിളിയാ ഇവരുടെ വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ ഇവര് സാധാരണക്കാരല്ലല്ലോ. നാടിനെ ചുട്ടുകരിക്കാൻ, നാട്ടിൽ കലാപമുണ്ടാക്കാൻ അമുസ്ലിങ്ങൾക്ക് ഭീഷണിയായിട്ട് അവതരിക്കുകയാണിവർ. കലാലയങ്ങളിലൂടെയാണ് ഇവര് വളർന്നു വരുന്നതെങ്കിൽ കൂടുതൽ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു എന്നവർ മനസ്സിലാക്കി. കൂടുതൽ പേടിക്കണം. കാരണം ഇവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്താണ് എന്ന് ക്രമേണ ക്രമേണ മാത്രമേ അറിയാൻ പറ്റൂ. കുട്ടികളിലൂടെ, കലാലയങ്ങളിലൂടെ, സംഘടനകളിലൂടെ തീവ്രവാദം വളർത്തി വളർത്തി ഓരോരോ വീടുകളിലേക്കും അതെത്തും, ഓരോരോ സമൂഹങ്ങളിലേക്കും എത്തും, പ്രദേശങ്ങളിൽ നിന്നും നാടുകളിലേക്കെത്തും. അങ്ങനെ ആ നാടുകളിൽ നിന്നും ജില്ലകളിലേക്ക്, ജില്ലകളിൽ നിന്നും സംസ്ഥാനത്തേക്ക്, സംസ്ഥാനങ്ങളിൽ നിന്നും രാജ്യത്തേക്ക്, അങ്ങനെ ഈ രാജ്യത്തെ മുഴുവനും പൊട്ടിത്തെറിപ്പിക്കുക എന്ന ഉദ്ദേശമായിരുന്നു ഇവർക്ക് എന്ന് അൽ ഖ്വയ്ദയുടെ നേതാവ് ഇവരെ വിളിച്ചപ്പോൾ NIAക്ക് തോന്നി. അങ്ങനെ പോയി അന്വേഷിച്ചു. ഒടുവില് വീട്ടുകാരും കുടുംബക്കാരും നാട്ടുകാരും ഒക്കെ ഒറ്റപ്പെടുത്തിയ സാഹചര്യത്തിൽ ആ പെൺകുട്ടി പിന്നീട് വീട് വിട്ട് പുറത്തിറങ്ങിയതേയില്ല. പഠിച്ച് നല്ല ജോലി വാങ്ങി വൃദ്ധരായിട്ടുള്ള മാതാപിതാക്കളെ പൊന്നുപോലെ നോക്കണം, അവരുടെ വീട് എന്ന വലിയ ഒരു സ്വപ്നം എന്നിലൂടെ ഞാൻ സാക്ഷാത്കരിക്കണം എന്ന് ഈ ആധുനികതയെ ഇഷ്ടപ്പെടുന്ന പെൺകുട്ടി ആഗ്രഹിച്ചു. ഈ മതതീവ്രവാദികൾ അവരുടെ ലക്ഷ്യം ഈ പെൺകുട്ടിയിലൂടെ സാധൂകരിക്കുന്നതിന് വേണ്ടി ആ പെൺകുട്ടിയെ ഇവർ ബലിയാടാക്കുകയായിരുന്നു. പിന്നീടാണ് ആ പെൺകുട്ടിക്ക് പോലും അത് മനസ്സിലായത്. കാരണം പെൺകുട്ടികൾ വിദ്യാഭ്യാസം വേണ്ട, പെൺകുട്ടികൾക്ക് അവർ പഠിക്കാൻ പോകരുത്. അൽ ഖ്വയ്ദയുടെ നേതാവിന്റെ ലക്ഷ്യവും അത് തന്നെയായിരുന്നു എന്ന് പിന്നീട് മുസ്കാൻ ഖാന്റെ പിതാവിന് തന്നെ ബോധ്യപ്പെട്ടു. ഇങ്ങനെ വരുമ്പോ ഇപ്പോ ആ മുസ്ലിം സ്ഥാപനങ്ങളിലൊക്കെ പോയിട്ട് ഞങ്ങൾക്ക് നിസ്കരിക്കണം, ഞങ്ങൾക്ക് അങ്ങനെ വേണം, ഇങ്ങനെ വേണം, ഞങ്ങൾക്ക് പെരുന്നാളിന് 10 ദിവസം ലീവ് വേണമെന്നൊക്കെ പറയുമ്പോൾ ഈ അമുസ്ലിം സ്ഥാപനങ്ങളിലെ ആളുകൾ ഇവർക്ക് അഡ്മിഷൻ കൊടുക്കണ്ട എന്നുള്ള രൂപത്തിലേക്ക് അവരെത്തിച്ചേരും. അങ്ങനെ വന്നാലും വിദ്യാഭ്യാസ മേഖലയിൽ മുസ്ലിം പെൺകുട്ടികളെ അകറ്റി നിർത്താമല്ലോ. അതാണ് 14 വയസ്സായ പെൺകുട്ടിയെ കെട്ടിക്കാമെന്നൊക്കെ ഒരു നിയമം നമ്മുടെ രാജ്യത്ത് വന്നില്ലേ മുസ്ലിങ്ങൾക്ക്? ഇവരുടെ ലക്ഷ്യം അത് തന്നെയാണ്, പെണ്ണിനെ പേറിയന്ത്രമാക്കി മാറ്റുക. ഒടുവിൽ മുസ്ഖാൻ ഖാൻ വീട് വിട്ട് പുറത്തിറങ്ങാതെയായി. മുസ്കാൻ ഖാന്റെ ഭാവി ജീവിതം തകരാറിലായി. ആ പെൺകുട്ടിയുടെ വിദ്യാഭ്യാസവും തകർത്ത്, ആ കുടുംബത്തിന്റെ സമാധാനവും സന്തോഷവും തകർത്ത്, അവരെ ആ നാട്ടിലുള്ള മുഴുവൻ ആളുകളും മീഡിയകളും തീവ്രവാദികളാണ് എന്ന് മുദ്ര കുത്തുന്ന ഒരു സംഭവമുണ്ടായി. പിന്നീട് ഇവരാരും ഈ മുസ്കാൻ ഖാനെ സംബന്ധിക്കുന്ന വീഡിയോകള്, അതിനെ സംബന്ധിക്കുന്ന വിവരങ്ങളൊന്നും പുറത്തുവിട്ടില്ല. കാരണം എന്താ? ഇവരുടെ ഇരയായി മാറിയതാണ് ആ പെൺകുട്ടി. ഇവര് വിരിച്ച വലയിൽ വന്നു വീണ പെൺകുട്ടിയാണത്. ആ മുസ്കാൻ ഖാന്റെ ഇപ്പോഴത്തെ അവസ്ഥയെ സംബന്ധിച്ച് ഏതെങ്കിലും മാധ്യമങ്ങളൊന്ന് റിപ്പോർട്ട് ചെയ്യട്ടെ. അന്നുവരെ ഹിജാബ് ധരിച്ചിട്ടില്ലാത്ത ഒരു പെൺകുട്ടി, ജീൻസും ക്രോപ്പ് ടോപ്പും ധരിച്ചു പോകുന്ന ഒരു പെൺകുട്ടി, സാധാരണ ഇന്നത്തെ മോഡേൺ ആയിട്ടുള്ള വസ്ത്രധാരണമുണ്ടല്ലോ, ശരീരത്തിന്റെ പകുതി ഭാഗം കാണിക്കുന്ന പേച്ച് വർക്കുകളൊക്കെ ഇട്ട ജീൻസ് ഇട്ട ഈ പെൺകുട്ടിയുടെ ഒരുപാട് ചിത്രങ്ങൾ പിന്നീട് സോഷ്യൽ മീഡിയയിൽ വൈറലായി. ഇവർക്ക് ശരിക്ക് ഹിജാബിനു വേണ്ടിയാണോ ഇവർ സമരം ചെയ്യുന്നത്? കഴിഞ്ഞ ദിവസം ഫാത്തിമ തഹിലിയ, ലീഗിന്റെ വലിയ ഗുണാണ്ട്ര, അവര് ഫസൽ ഗഫൂറിനോട് മുഖം മറയ്ക്കുന്ന വേഷത്തെ കുറിച്ചിട്ട് എന്താ നിങ്ങളുടെ സ്ഥാപനങ്ങളിൽ മുഖം മറയ്ക്കുന്ന വേഷം അനുവദിച്ചാലെന്ന് ചോദിച്ചപ്പോ അപ്പൊ തന്നെ നിങ്ങളെ പോലെയുള്ള ആളുകളാണ് പ്രശ്നം, നിങ്ങൾക്കിങ്ങനെ തുറന്നിട്ട് നടക്കുകയും വേണം, മറ്റുള്ളവരെ പൂട്ടിയിടുകയും വേണം അല്ലെ? ആദ്യം നിങ്ങൾ പോയി ധരിച്ചിട്ട് വാ, നിങ്ങൾക്ക് മുഖം തുറക്കണം. ആഹാ, അത് കൊള്ളാലോ. ഫാത്തിമ തഹ്ലിയയെ കീറി വിട്ടു നമ്മുടെ അസ്ത്രം ഗഫൂർ.
എന്നിട്ട് അയാൾ പറഞ്ഞു, മുഖമറയ്ക്കുന്ന കുട്ടികൾ അവരുടെ അവകാശത്തിനു വേണ്ടി അവരനുഭവിക്കുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ച് പറഞ്ഞു മുന്നോട്ട് വരട്ടെ, അപ്പോഴെന്തു വേണമെന്ന് ഞങ്ങൾ തീരുമാനിക്കാം. നിങ്ങൾക്ക് തുറന്നിട്ട് പുറത്തു വരാം, നിങ്ങൾക്ക് ഈ മേഖലകളിലൊക്കെ അടക്കി ഭരിക്കാം, മറ്റുള്ളവരൊക്കെ അപ്പിക്കുപ്പായവുമിട്ട് മുഖവും മൂടി വിദ്യ അഭ്യസിക്കണം എന്ന് പറയുന്നതിൽ എന്താണ് ശരിയെന്ന് ചോദിച്ചു. ആരുടെ അവകാശത്തിനു വേണ്ടിയാണ് നിങ്ങൾ വാദിക്കുന്നത് എന്നാ ചോദിച്ചത്. അല്ല, പറയുന്നതിൽ എന്തെങ്കിലും ഒരു കഴമ്പ് വേണ്ടേ? നിങ്ങള് തുണി ഉടുക്കാതെ മറ്റുള്ളവരുടെ തുണി ഉടുക്കലിന് വേണ്ടി വാദിക്കുന്നത് പോലെയാണല്ലോ ഇത്. ആ രീതിയെയാണ് ശരിക്ക് കൊടുത്തു വിട്ടത്. അതുപോലെ മുസ്ഖാൻ ഖാൻ എന്ന് പറയുന്ന മുഖം മറച്ച് നിക്കാബിനു വേണ്ടി അല്ലാഹു അക്ബർ എന്ന് ഉച്ചത്തിൽ വിളിച്ച് സമരം ചെയ്ത പെൺകുട്ടിക്ക് പിന്നീട് ഒരിക്കലും പുസ്തകം കയ്യിലെടുക്കേണ്ടി വന്നിട്ടില്ല പഠിക്കാൻ. ഒരു യൂണിവേഴ്സിറ്റികളിലും പോയി പരീക്ഷ എഴുതേണ്ടി വന്നിട്ടില്ല തന്റെ കഴിവ് തെളിയിക്കാൻ. ഒരു ഇന്റർവ്യൂവിനും പങ്കെടുക്കേണ്ടി വന്നിട്ടില്ല ഒരു ജോലിക്ക്. പിന്നീട് വിദ്യാഭ്യാസം എന്ന സ്വപ്നം, കലാലയ ജീവിതം എന്ന സ്വപ്നം ആ പെൺകുട്ടിക്ക് ഉപേക്ഷിക്കേണ്ടി വന്നത് ഈ തീവ്രവാദികളുടെ കരങ്ങളിൽ അകപ്പെട്ടത് കൊണ്ട് മാത്രമാണ്. ഇനിയും ഇവരുടെ കരാളഹസ്തങ്ങളിൽ അകപ്പെട്ട് അവിടെ കിടന്ന് ഞെരിഞ്ഞമർന്ന് ശ്വാസം മുട്ടുന്ന അനേകം പെൺകുട്ടികൾക്ക് രക്ഷപ്പെടാൻ ഒരു അവസരമാണ് മുസ്ഖാൻ ഖാൻ എന്ന പെൺകുട്ടിയെ പോലെ അനേകായിരം പെൺകുട്ടികളുടെ അനുഭവങ്ങൾ.